അമ്മയ്ക്കെതിരായ അച്ഛന്റെ ഗാർഹിക പീഡനം ഫേസ്ബുക്ക് വീഡിയോയിലൂടെ കാണിച്ച് അലിൻ ജോസ് പെരേര. എന്തു വന്നാലും കുഴപ്പമില്ല, ഇത് ആളുകളെ കാണിക്കുമെന്ന് പറഞ്ഞാണ് അലിൻ ജോസിന്റെ വീഡിയോ. നിലവിൽ ഈ വീഡിയോ അലിൻ ജോസിന്റെ പേജിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ ചില ഓൺലൈൻ ചാനലുകൾ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്റെ അമ്മയെ സ്വന്തം അപ്പൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് അലിൻ ജോസ് വീഡിയോയിലൂടെ ആരോപിക്കുന്നത്. ലോറൻസ് പെരേര എന്ന തന്റെ അപ്പൻ അമ്മയെ ഉപദ്രവിക്കുകയാണ്. അപ്പോൾ താൻ പുറത്തേക്കിറങ്ങി നിന്ന് പോലീസിനെ വിളിച്ചു. ഒരിക്കലും പോലീസിനെ വിളിക്കാറില്ല. ഇന്നെന്റെ ഒരു കൂട്ടുകാരൻ വന്നപ്പോൾ സംശയമാണെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഉപദ്രവിക്കാൻ വന്നു. ടീപ്പോയിയൊക്കെ നശിപ്പിക്കാൻ വന്നു. അപ്പൻ തന്നെ വാങ്ങിയ ടീപ്പോയിയാണ്. പക്ഷേ നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. കല്യാണം തനിക്ക് വരാത്തതിൽ സങ്കടമില്ല. കാരണം സ്വന്തം അപ്പനും അമ്മയും അൻപത്തൊന്നാം വയസ്സിൽ തല്ലുപിടുത്തമാണ്. ഇവനെപ്പോലെയുള്ളവർ ഗൾഫ് കാണരുത്. വീസ ക്യാൻസൽ ചെയ്യണം എന്നപേക്ഷിക്കുന്നു. ലോറൻസ് പെരേരയുടെ വീസയും പാസ്പോർട്ടുമൊക്കെ ക്യാൻസൽ ചെയ്യണം. ഇവരെപ്പോലെയുള്ളവർക്ക് ഗൾഫിൽ പോകാനുള്ള അർഹതയില്ല. കാരണം ഭയങ്കര വയലന്റാണ്. സ്വന്തം ഭാര്യ ആനി പെരേരയോട് ചെയ്തത് ക്രൂരമാണ്. അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് താൻ പിടിച്ചുമാറ്റിയതുകൊണ്ട് രക്ഷപ്പെട്ടുവെന്നും പെരേര പറയുന്നു. ശേഷം ഇരുവരെയും പെരേര വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീടിന് പുറത്തുനിന്ന് വീഡിയോ ചെയ്തിരുന്ന അലിൻ വീടിനകത്തേക്ക് കയറി വീണ്ടും മാതാപിതാക്കളെ ക്യാമറയിൽ കാണിക്കുമ്പോൾ അമ്മ അകത്തേക്ക് പോകുന്നു. ഇതിനു പിന്നാലെ അലിന്റെ പിതാവിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കാം. ഗ്ലാസുകൾ പൊട്ടുന്നതും അമ്മ അലിൻ വിളിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം.